ഹലോ മുത്തല്ല, അപ്പൊ ഞാൻ നിങ്ങളുടെ സ്വന്തം മുനീർമേടയിലാണ്. അപ്പൊ ഇപ്പൊ നല്ല മഴ സീസണാണ്. ഇപ്പൊ മഴയത്ത് ജോലി ചെയ്യുന്നവരുണ്ട്, മഴയത്ത് ട്രാവലിംഗ് ചെയ്യുന്നവരുണ്ട്. അപ്പം മഴയത്ത് ഫോൺ യൂസ് ചെയ്യാൻ പറ്റാതെ കഷ്ടപ്പെട്ട് പ്ലാസ്റ്റിക് കവറിലൊക്കെ ചുറ്റിക്കിട്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ട കവർ ഇപ്പൊ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ നമ്മുടെ കയ്യിൽ പല കളറിൽ പല ഐറ്റം കവർ ഇപ്പൊ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴയത്ത് പോലും ഫോൺ യൂസ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല ഒരു തുള്ളി വെള്ളം പോലും അകത്ത് കയറില്ല. അപ്പൊ ഇതിന്റെ പിന്നെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്ക് വന്ന് ഇരിപ്പുണ്ട്. കൊണ്ട് ഇതെല്ലാം പുതിയ സ്റ്റോക്കാണ്. അതുപോലെ തന്നെ പെട്ടിക്കകത്ത് വേറെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ മെസ്സേജ് അയച്ചാൽ മതി. നല്ല റേറ്റ് കുറവിൽ നല്ല സൂപ്പർ ക്വാളിറ്റി സാധനം ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പൊ ഇനി നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ഇതുപോലെ തന്നെ ഇതിനകത്ത് മൂന്ന് ക്ലിപ്പ് വരുന്നുണ്ട്. ഇവിടെ ഒന്ന്, അതുപോലെ തന്നെ രണ്ട്, മൂന്ന്, മൂന്ന് ക്ലിപ്പ് വരുന്നുണ്ട്. മൂന്ന് ക്ലിപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന ഫോൺ എടുത്ത് നമ്മൾ ഇതേപോലെ സെറ്റ് ചെയ്തിടുക. എന്നിട്ട് ഈ ക്ലിപ്പ് പിടിച്ചിട്ട് ഒന്ന്, രണ്ട്, മൂന്ന്. അതിന് ശേഷം നമ്മുടെ ഇങ്ങനെ മൂന്നായിട്ട് മടക്കും. മടക്കിയതിന് ശേഷം കൊണ്ട് ഇവിടെ ഒട്ടിക്കുന്നില്ലുണ്ടോ ഈ ഭാഗം ഒട്ടിച്ച് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഫോൺ ഇതേപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ടച്ച് മഴയത്ത് വർക്കാവുമെന്ന് നോക്കാം കണ്ടോ. അപ്പോൾ അത്യാവശ്യം ചെറിയ മഴയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു കവറാണിത്. അപ്പം താല്പര്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്ക് വന്നിരിപ്പുണ്ട്, ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഒരുപാട് സ്റ്റോക്കും വന്നിരിപ്പുണ്ട്.